ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ജൂണിൽ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്നതാണിത്. ഞങ്ങൾ ട്രെയിനിന് വരേണ്ടതായിരുന്നു. അപ്പോൾ ട്രെയിൻ ടിക്കറ്റ് തലേദിവസം ക്യാൻസൽ ആയതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഫ്ലൈറ്റിന് ബുക്ക് ചെയ്ത് വരുവാണ്. ടാക്സിക്കാണ് വരുന്നത്. ഈ ടാക്സിയിലാണ് ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് വരുന്നത്. കാരണം നമുക്ക് കറക്റ്റ് ടൈമിന് നമ്മളെ കൊണ്ടുവിടാനും തിരിച്ച് എങ്ങനെയായാലും ആ സമയത്തിന് എത്തുമ്പോൾ നല്ല സൗകര്യം. അപ്പോൾ ആർക്കെങ്കിലും എയർപോർട്ടിലേക്ക് പോകാനോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകാനോ വരാനോ എന്തെങ്കിലും ടാക്സി ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ആരെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ നമ്പർ തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല സേഫ്റ്റി ആയിട്ട് നമുക്ക് പോയി വരാൻ പറ്റും. അപ്പോൾ ഞങ്ങൾക്ക് 9 മണിക്കാണ് ഫ്ലൈറ്റ്. പിന്നെ എല്ലാ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിലോട്ട് കയറുവാണ്. ഫ്ലൈറ്റിൻ്റെ ഏകദേശം ഒരു മധ്യഭാഗത്തായിട്ടാണ് നമ്മളെ സീറ്റ്. സീറ്റ് നമ്പറൊക്കെ നോക്കി കണ്ടുപിടിച്ച് ഞങ്ങളെ ബാഗൊക്കെ മേലെ വെച്ച് ഞങ്ങൾ ഇരിക്കാൻ തുടങ്ങി. പിന്നെ ഒരു അരമണിക്കൂറൊക്കെ ആവും ഫ്ലൈറ്റ് വിടാൻ വേണ്ടി. അപ്പോൾ രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് 6 മണിക്കാണ് വിട്ടത്. ഒരു മുക്കാൽ മണിക്കൂറാകുമ്പോൾ തന്നെ കണ്ണൂർ എയർപോർട്ടിലെത്തും. അങ്ങനെ എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചെന്നൈയിലേക്കാണ് പോകുന്നത്. ചെന്നൈയിലേക്ക് ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ അങ്ങനെയാണ് എത്തുന്നത്. അപ്പോൾ ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ചെന്നൈ എത്തി. ചെന്നൈയിലെത്തിയിട്ട് പിന്നെ നമുക്ക് ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റ് 3 മണിക്കാണ്. അപ്പോൾ അത്രയും സമയം നമ്മൾ ചെന്നൈയിൽ വെറുതെ ഇരിക്കണ്ട. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ ചെന്നൈയിൽ എത്തിയതിന് ശേഷം നമ്മൾ അപ്പോൾ അതിലിടയ്ക്ക് ശാന്തിച്ച് വിളിച്ചു. ശ്രീയേട്ടൻ്റെ മൂത്ത പെങ്ങൾ വർത്തമാനം പറഞ്ഞു. അപ്പോൾ വിടാനായോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു കുറച്ച് സമയം എടുക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് വെച്ചു. എന്നിട്ട് പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ വിൻഡോ വഴി നോക്കുമ്പോൾ ഇങ്ങനെ വെള്ളം ഒഴുകിപ്പോകുന്ന അത്രയും നല്ല തേജ് ബാരിഷ് എന്ന് പറയില്ലേ, അങ്ങനെ നല്ല മഴയായിരുന്നു. അങ്ങനെ അപ്പം നമ്മളിപ്പോൾ ഈ വിങ്സിൻ്റെ ഇവിടെ തന്നെയാണ് മിക്കവാറും കിട്ടുക. അപ്പോൾ എനിക്ക് ആകാശ കാഴ്ചകൾ കാണുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കണ്ടാൽ മടുക്കില്ല. പിന്നെ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പറയില്ലേ, ആകാശം, ആന, കടൽ ഇതൊന്നും കണ്ടാൽ മടുക്കാത്ത സംഭവങ്ങളാണെന്ന് പറയില്ലേ. അങ്ങനെ പിന്നെ നമ്മൾ വർത്തമാനം പറഞ്ഞ് കുറച്ച് ഒരു ഇതാകുമ്പോഴത്തേക്കിന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എത്തി ചെന്നൈയിൽ. അപ്പോൾ നമുക്ക് 3 മണിക്കാണ്, 11 മണിക്കെത്തും നമ്മൾ. 3 മണിക്കാണ് ചെന്നൈയിൽ നിന്ന് ഡൽഹിയിലോട്ടുള്ള ഫ്ലൈറ്റ്. അപ്പോൾ അതിന് പിന്നെ നമുക്കവിടെ ലോഞ്ച് ആക്സസ് ഉണ്ട്. ലോഞ്ച് ആക്സസ് എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എയർപോർട്ടിൽ ഭക്ഷണം കിട്ടും, നമ്മൾ പൈസ കൊടുക്കണ്ട. നമുക്ക് കാർഡ് ഉണ്ടാവില്ലേ, പിന്നെ ലോഞ്ച് ആക്സസിന് പറ്റിയ കാർഡുകൾ എന്ന് പറഞ്ഞാൽ ഫ്ലിപ്കാർട്ടിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ICICI ബാങ്കിൻ്റെ, SBIൻ്റെ അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് 4 കാർഡുണ്ട്. നാലാൾക്കും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം. നമുക്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ കട്ടാവുമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ എപ്പം പറയുന്ന പോലെ തന്നെ അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ എല്ലാ ഫുഡും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും കിട്ടുന്ന ഫുഡ് എന്ന് പറയുന്നത് പോലെ ചൈനീസ് ഉണ്ടാവും, സൗത്ത് ഇന്ത്യൻ ഉണ്ടാവും, നോർത്ത് ഇന്ത്യൻ ഉണ്ടാവും, നോൺ വെജ് ഉണ്ടാവും, വെജ് ഉണ്ടാവും, ഐസ്ക്രീം, കൂൾ ഡ്രിങ്ക്സ്, എന്തൊക്കെ എന്തൊക്കെ വേണം ഇത് മദ്യം വരെ ഉണ്ടാവും എന്ന് പറയാം. അത് അങ്ങനെയാണ് ലോഞ്ച് ആക്സസ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ലോഞ്ചിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതും കാര്യങ്ങളൊക്കെ അതിലൊക്കെ അതൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിലൊന്നും ഞാനത് കാണിക്കുന്നില്ല. അപ്പോൾ ചെന്നൈയിൽ നിന്ന് അത് പക്ഷേ എപ്പോഴും നമ്മളെ ഫ്ലൈറ്റ് ടൈമിൻ്റെ 2 മണിക്കൂർ മുന്നേ അത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ ലോഞ്ച് ആക്സസ്. അവിടെ നമുക്ക് വിശ്രമിക്കുകയും ചെയ്യാം. 2 മണിക്കൂർ വിശ്രമിക്കുകയും എത്ര സമയം ഇരിക്കുക, ചായ കോഫി എന്തും കഴിക്കാം, എല്ലാ ഭക്ഷണവും കഴിക്കാം, അങ്ങനെ നല്ല സുഖമാണ്. അപ്പോൾ ഞങ്ങളെത്തുന്നത് 11 മണിക്കല്ലേ, നമുക്ക് 3 മണിക്കാകുമ്പോൾ 2 മണിക്കൂർ മുന്നേ എന്ന് പറഞ്ഞാൽ 1 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുമല്ലോ നമ്മളെ ലോഞ്ചിൻ്റെ. അപ്പോൾ നമുക്ക് പോയപാട് പിന്നെ ഭക്ഷണം കഴിക്കാൻ കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ എയർപോർട്ടിലിരിക്കണം. അപ്പോൾ അന്നേരം പറഞ്ഞു നമുക്ക് എന്തേലും ഒന്ന് ചെന്നൈ കറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തോട്ടിറങ്ങിയപ്പോൾ അവിടെ കാണുന്നത് പിന്നെ ഓട്ടോ ആണേ. എന്നിട്ട് ഓട്ടോക്കാരനോട് ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ ആദ്യം ഭക്ഷണമുണ്ട്, വിശന്ന് കണ്ണുകളിരിക്കുക. കാരണം നമ്മൾ 6 മണിക്കല്ലേ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. 6 മണിക്ക് പുറപ്പെട്ടിരിക്കുക, എനക്കെല്ലാം ഒരു 4 മണിക്ക് എണീക്കണം. ഞാൻ 4 മണിക്കല്ല, ഞാൻ 3 മണിക്ക് എണീച്ചു. എന്താ വെച്ചാൽ പിന്നെ എനിക്ക് കുറച്ചൊരു സ്പീഡ് കുറവാണ്. അപ്പോൾ ഞാൻ 3 മണിക്ക് തന്നെ എണീച്ച് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി. പക്ഷേങ്കിൽ നാസ്തയൊന്നും ആ സമയത്ത് ഉണ്ടാക്കിയില്ല. നമ്മൾ കട്ടൻ ചായ മാത്രമേ കുടിച്ചുള്ളൂ. അന്നേരം അങ്ങനെ കഴിക്കാനും പറ്റുന്നില്ല. എന്നാൽ പിന്നെ നമ്മളെന്തെങ്കിലും ടിഫിൻ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നേ, അങ്ങനെയും എടുത്തില്ല. അപ്പോൾ വിശന്ന് കണ്ണുതള്ളി പുറത്തോട്ട് വന്നു. ഇത് ബാഗ് കൊണ്ടുവരുന്ന എല്ലാവർക്കും അറിയില്ലേ. അപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് ബാഗ് എടുക്കണ്ട, നമുക്ക് ഡയറക്റ്റ് ഡൽഹിയിൽ നിന്നാണ് നമുക്ക് ബാഗ് കിട്ടുക. ഇത് നമ്മൾ കയ്യിൽ വെക്കുന്ന ബാഗുണ്ടല്ലോ, അത് ആണ് നമ്മൾ പുറത്തിട്ടിട്ട് പുറത്തേക്ക് വരുന്നത്. മറ്റേ സാധാരണ സൂട്ട് കേസൊക്കെ ഇല്ലേ, സൂട്ട് കേസൊക്കെ അവിടെ ഡൽഹിയിൽ കിട്ടും ഞങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി ശരവണ ഭവനിലേക്ക് പോകാമെന്നാണ് പറഞ്ഞത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫേമസ് അല്ലേ, നല്ല ഭക്ഷണം കിട്ടുമെന്ന്. എന്നിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ വെജാണോ നോൺ വെജാണോ ചോദിക്കുമ്പോൾ അവിടെ നോൺ വെജ് വെജാണോ എന്നറിയില്ല, ചിലപ്പോൾ പ്യുവർ വെജാണോ എന്തോ പറയുന്നുണ്ടായി തമിഴിൽ. അപ്പോൾ പറഞ്ഞു ഇവിടെയും നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുവന്നു. അപ്പോൾ അവിടെ ഒരു വൃത്തി ഇതൊന്നുമില്ല. അവിടെ പറഞ്ഞു ഇവിടെ പറ്റില്ല എന്ന് വേറെ സ്ഥലത്ത് കൊണ്ടുവന്നു. അതിപ്പോൾ കുഴപ്പമില്ല, ഒരു കുഞ്ഞൊരു ഹോട്ടൽ, പിന്നെ കുറച്ചൊരു വൃത്തിയെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ കയറി. അപ്പോൾ നമ്മളോട് ചെറിയ ദൂരെ വന്നിട്ടുള്ളൂ കേട്ടോ. പക്ഷേ അവരാദ്യം 500 രൂപ പറഞ്ഞിരുന്നു, ഞങ്ങളെ തിരിച്ച് എയർപോർട്ടിലേക്കും കൊണ്ടുവിടുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പേടിക്കാനൊന്നും ഇല്ല. അവർ ഇങ്ങനെ ടാക്സി, ഓട്ടോ ടാക്സി അങ്ങനെയില്ലവരല്ലേ, അങ്ങനെ പേടിയാണ്. പക്ഷേ എനക്കെല്ലാവരും പേടിയാണ് കേട്ടോ, എല്ലാവരും ഒരു ഉള്ളിൽ പേടി പോലെയാണ്. ഇവർ മൂന്നാളും ഭയങ്കര ധൈര്യക്കാരാണ്. പിന്നെ അങ്ങനെ എന്നിട്ട് ഞങ്ങൾ അവിടത്തേക്ക് കയറി. അവിടെ കയറി നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, കുഞ്ഞൊരു ഹോട്ടലാണ്. പിന്നെ അവിടെ ഇരുന്ന് അങ്ങനെ ഒരുപാട് സമയം വെയിറ്റൊന്നും ചെയ്യേണ്ടി വന്നില്ല. നമ്മളെ വിശപ്പിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ പറഞ്ഞു നമുക്കിപ്പം ജസ്റ്റ് വിശപ്പടക്കാൻ മാത്രം കഴിക്കാം. എന്താ വെച്ചാൽ നമുക്കവിടെ പൈസ ഒന്നും കൊടുക്കാണ്ട് തന്നെ നല്ല ഫുഡ് കിട്ടുമല്ലോ എയർപോർട്ടിൽ. അപ്പോൾ അവിടുന്ന് കഴിക്കാമെന്നുള്ള രീതിയിൽ ഇവിടുന്ന് ജസ്റ്റ് നമ്മൾ എനിക്കൊന്ന് ഒരു ബിരിയാണീന് നല്ലോണം ഉണ്ട് കേട്ടോ. ഒരു ബിരിയാണിയാണ് തോന്നുന്നു മേടിച്ചതെന്ന്. പിന്നെ അപ്പോൾ അവർ വന്നിട്ട് ചോദിച്ചു സ്റ്റാർട്ടർ വേണോ എന്ന് ചോദിച്ചു. സ്റ്റാർട്ടർ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഈ നമ്മളെ പൊരി സാധനങ്ങളുണ്ടാവുമല്ലോ, അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ ഇങ്ങനെ പനീർ, ഇങ്ങനെ പൊരിച്ചത്, മറ്റേത് അതൊന്നും വയറ് നിറയൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു സ്റ്റാർട്ടറൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഭക്ഷണമാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അവരാദ്യം തന്നെ സ്റ്റാർട്ടർ വേണ്ട എന്നിട്ട് കൊണ്ട് വിളമ്പിയതെന്നറിയോ, വഴുതനേൻ്റെ ഒരു കുറുമ പോലത്തെ സാധനവും സാലഡും. പിന്നെ ബിരിയാണിക്ക് ഭയങ്കര നല്ല കോമ്പിനേഷനാണെന്നല്ല, പക്ഷേങ്കിൽ വിശന്ന് കണ്ണ് തള്ളിയിട്ടാണോന്നറിയില്ല, ആ വഴുതനക്കറിക്കൊരു ടേസ്റ്റ് ഉണ്ടായിനി. എന്താ വെച്ചാൽ നമ്മൾ രാവിലെ 3 മണിക്ക് എണീച്ചിട്ട് പിന്നെ 11 മണിയാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ അവസ്ഥയൊന്നും പറയാനില്ലല്ലോ. എനക്കാന്നങ്ങ് വിശന്നിട്ട് ഒരു മിനിറ്റ് പോലും നിൽക്കാൻ കഴിയാത്ത സ്വഭാവമാണ് എനക്ക്. അപ്പോൾ പിന്നെ അത് ഞാനത് തന്നെ കഴിച്ചു തുടങ്ങി കേട്ടോ. വഴുതനങ്ങ എൻ്റെ അത് തന്നെ ഞാനത് വേഗം വേഗം എനിക്ക് വിശക്കുന്നു, അപ്പോൾ ഞാനത് തന്നെ വേഗം വേഗം കഴിച്ചു തുടങ്ങി. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് നമ്മളെ വിശപ്പ് മാറാൻ മാത്രമേ കഴിച്ചുള്ളൂ. അങ്ങനെ കഴിച്ച് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയി.